الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الحمد لله، الحمد لله بنعمته تتم الصالحات ويغفر الذنوب والسيئات، وبكرمه تقبل العطايا والقربات، وبلطفه تستر العيوبات والزلات. الحمد لله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ما بعد، فإن أحسن الكلام كلام الله، وأحسن السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير.
അയ്യുഹൽ ഇഖ്വ, ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ആദരണീയരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിൽ തഖ്വയുള്ളവരായി മുത്തഖികളായി ജീവിക്കണേ, മുസ്ലിമായി മരിക്കണേ എന്ന എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അഫ്ദലു അയ്യാമി ദുനിയ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച പത്തു ദിവസങ്ങളിലെ അവസാന ദിവസം പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ സന്തോഷത്തിൽ പങ്കെടുക്കുന്ന നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ സന്തോഷത്തിന്റെ കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ എണ്ണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളുടെ എണ്ണങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മാർഗദർശനം നൽകിയതിന് അള്ളാഹുവിനെ വാഴ്ത്തുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷിക്കാൻ എല്ലാ സമൂഹത്തിനും അള്ളാഹു നിശ്ചയിച്ച ഈദുകൾ സന്തോഷ ദിവസങ്ങളെ പോലെ നമുക്കും മുസ്ലിങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷ ദിവസം നൽകിയത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നാം എല്ലാവരും അള്ളാഹുവിലേക്ക് ആശ്രയിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നമ്മിലേക്ക് ആശ്രയിക്കുന്നവനല്ല. നമ്മളെല്ലാവരും റബ്ബിലേക്ക് റബ്ബിലേക്ക് ആവശ്യക്കാരാണ് എന്ന ബോധ്യമാണ് ഒരു പെരുന്നാളിന്റെ സന്തോഷത്തിൽ നമുക്ക് ആദ്യമായി ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. മനുഷ്യരെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധന്യനും സ്തുത്യർഹനുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നൽകപ്പെട്ട, നിങ്ങൾക്ക് എണ്ണപ്പെട്ട ദിവസങ്ങളിൽ വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്, നിങ്ങൾ അള്ളാഹു നിശ്ചയിച്ച ദിവസങ്ങൾ, എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണേ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണേ. നിങ്ങൾ നിങ്ങൾ അറിയണം, നിങ്ങൾ ഒരു ഒരൊറ്റ സമൂഹമാണ്, നിങ്ങളൊരു മനുഷ്യ സമൂഹമാണ്, നിങ്ങൾ ഐക്യപ്പെടണേ. ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ വഅന റബ്ബുക്കും ഫഅബ്ദൂൻ. നിശ്ചയമായും ഈ ഒരു സമൂഹം അതൊരൊറ്റ ഉമ്മത്താണ്, ഞാൻ നിങ്ങളുടെ റബ്ബാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണേ. അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അള്ളാഹുവിനെ മാത്രം ഏകനായ റബ്ബിനെ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് റുബൂബിയത്ത് അംഗീകരിച്ച് ഉലൂഹിയത്ത് അംഗീകരിച്ച് അസ്മാഉ സിഫാത്തിലുള്ള ഏകത്വം അള്ളാഹുവിനെ അംഗീകരിച്ചുകൊണ്ട് നമ്മളെന്ന് ഐക്യപ്പെടുന്നുവോ അന്നാണ് സഹോദരങ്ങളെ മനുഷ്യരായ നാം, മുസ്ലിങ്ങളായ നാം, മുഅ്മിനുകളായ നാം ഒന്നിക്കുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. പിന്നെ എങ്ങനെയാ വകൈഫ തക്ഫുറൂന വഅൻതും തുത്ലാ അലൈക്കും ആയാത്തുല്ലാഹ് വഫീകും റസൂലുഹു വമൻ യഅ്തസിം ബില്ലാഹ് ഫഖദ് ഹുദിയ ഇലാ സിറാത്തിൻ മുസ്തഖീം. നിങ്ങൾ എങ്ങനെയാ ഭിന്നിക്കുക? നിങ്ങളെങ്ങനെയാ നിങ്ങളെങ്ങനെയാ നിഷേധികളാകുക? നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് പറയാനാണ് മുൻകഴിഞ്ഞ പ്രവാചകന്മാർ വന്നത്. അബുൽ അംബിയാഇനെ ഈ സമയത്ത് നമ്മൾ ഓർക്കുന്നുണ്ട്. അബുൽ അംബിയാഇനെതിരെ അബുൽ അംബിയാഇനെതിരെ അഥവാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെതിരെ ആളുകൾ തന്ത്രം പ്രയോഗിച്ചപ്പോ അള്ളാഹുവിലെ വിശ്വസിച്ച ഏകത്വത്തെ അംഗീകരിച്ച റബ്ബിന്റെ വഹ്ദാനിയത്തിന് വേണ്ടി ജീവിതം മുഴുവൻ ഉപയോഗപ്പെടുത്തിയ അദ്ദേഹത്തിനെതിരെ അവർ തന്ത്രങ്ങൾ പ്രയോഗിച്ചപ്പോ ആളുകളുടെ തന്ത്രങ്ങളിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ തന്ത്രങ്ങൾ പ്രയോഗിച്ചവർക്കെതിരെ അല്ലാഹ് പറയുകയാ, ഫഅറാദൂ ബിഹി കൈദാ ഫജഅൽനാഹുമുൽ അസ്ഫലീൻ. അവര് അദ്ദേഹത്തിനെതിരെ തന്ത്രങ്ങൾ പ്രയോഗിച്ചപ്പോ അള്ളാഹു അവരുടെ തന്ത്രങ്ങളെ നിന്ദ്യമാക്കി കളഞ്ഞു. നമുക്കെതിരെ വഹ്ദാനിയത്ത് അംഗീകരിക്കുന്ന നമുക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുവെങ്കിൽ നമ്മളറിയണം സഹോദരങ്ങളെ, അള്ളാഹുവാണ് മാലിക്കുൽ മുൽക്ക്. അവനാണ് അവനാണ് ആ രാജാധിപത്യം നൽകുന്നത്, അവനാണ് അധികാരം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നത്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അധികാരം നൽകും, അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അവനതെടുത്തു മാറ്റും. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ നിന്ദ്യത നൽകും. എല്ലാ നന്മയും എല്ലാ തിന്മയും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവനെ മാത്രം അംഗീകരിച്ച് ജീവിക്കുമ്പോ നമ്മൾ ഈ പെരുന്നാളിൽ ഓർക്കണം, സമർപ്പണത്തിന്റെ പെരുന്നാളാണിത്. പരിപൂർണമായ സമർപ്പണത്തിന്റെ പെരുന്നാളാണ്. ഇബ്രാഹീമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖലീലായി തെരഞ്ഞെടുത്തതിന്റെ കാരണം മത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീല, ഇബ്രാഹീം അല്ലദീ വഫാ. ഇബ്രാഹീം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ കൽപ്പനകളും പരിപൂർണമായി അംഗീകരിച്ചു. അദ്ദേഹത്തിനോട് അല്ലാഹു ഹിജ്റ പോകാൻ പറഞ്ഞപ്പോ അദ്ദേഹം മടിയില്ലാതെ പറഞ്ഞു, ഞാൻ ഇന്നി ദാഹിബുൻ ഇലല്ലാഹ്, ഞാൻ അല്ലാഹുവിലേക്ക് പോകുകയാണ്, ഞാൻ അല്ലാഹുവിലേക്ക് പോകുകയാണ്. അല്ലാഹുവിലേക്ക് പോയ ഇബ്രാഹിം, അല്ലാഹുവിനെ അംഗീകരിച്ച ഇബ്രാഹിം, അദ്ദേഹത്തിന് അല്ലാഹു വാർദ്ധക്യത്തിന് നൽകിയ മകനെ അറുക്കണമെന്ന് പറഞ്ഞപ്പോ ആ മകന്റെ അടുക്കൽ ചെന്ന് യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നീ അദ്ബഹുക ഫൻദുർ മാദാ തറാ, മോനെ നിന്നെ അറുക്കാൻ ഞാൻ സ്വപ്നത്തിലൂടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്, എന്താണ് നിന്റെ കൽപ്പനയെന്ന് ചോദിച്ചപ്പോ അനുസരണയുടെ മകൻ ഇബ്രാഹിമിന്റെ മകൻ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, യാ അബതി ഇഫ്അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് ഉപ്പാ, നിങ്ങളെന്ത് കൽപ്പിക്കപ്പെട്ടുവോ അതുപോലെ നിങ്ങൾ ചെയ്യണേ എന്ന് നിങ്ങൾക്ക് ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ അനുസരണയുള്ള ഒരു മകന്റെ പിതാവാകാൻ, അനുസരണയുള്ള പിതാവിന്റെ മകനാകാൻ അവർക്ക് കഴിഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, ഫലമ്മാ അസ്ലമാ ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ. അവർ അള്ളാഹുവിനെ അനുസരിച്ചപ്പോ, അള്ളാഹുവിനെ കീഴ്പ്പെട്ടപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വിളിക്കുന്നു, വനാദൈനാഹു അയ്യാ ഇബ്രാഹീം ഖദ് സദ്ദഖത റുഅ്യാ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇബ്രാഹിം, അങ്ങ് താങ്കൾ താങ്കളുടെ സ്വപ്നം, താങ്കളുടെ ോടുള്ള കൽപ്പന അത് പൂർത്തീകരിച്ചിരിക്കുന്നു. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പകരമായി നൽകി ഒരു ബലിയെറുക്കാൻ. അതിന്ന് ബലിയെറുക്കുക എന്നതും നമുക്ക് സുന്നത്താക്കപ്പെടാനുണ്ടായ ഒരു കാരണം അതാ. ഇബ്രാഹിമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകളുടെ ഇടയിൽ തെരഞ്ഞെടുത്തു. ഇബ്രാഹിമിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അനേകം പ്രവാചകന്മാരെ നൽകി. ഇബ്രാഹിമിന് അള്ളാഹു നൽകിയ വലിയ വലിയ അനുഗ്രഹങ്ങൾ ഓർക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളിലൂടെയാണ് നമ്മൾ ഇന്ന് സന്തോഷിക്കേണ്ടത്. നമ്മൾ അറിയണം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്തോഷിക്കാൻ അവസരം നൽകുമ്പോൾ നമ്മൾ ഇബ്രാഹിമിനെയും ഇസ്മായിലിനെയും ഓർക്കുമ്പോൾ ദാലികും ബിമാ കുന്തും തഫ്റഹൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ് ബിമാ കുന്തും തംറഹൂൻ. നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹു നൽകിയ ഹക്കിനല്ലാതെ സന്തോഷിച്ചാൽ ആ സന്തോഷത്തിന് അഥവാ ആഹ്ലാദം നമുക്ക് കൂടിപ്പോയാൽ റബ്ബിന്റെ അടുക്കൽ പിടിക്കപ്പെടും എന്നതും കൂടെ നമ്മൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ സന്തോഷിച്ചവർ അല്ലെങ്കിൽ ആഹ്ലാദിച്ചവർ, അവർ അങ്ങനെ അക്രമം നടത്തിയ ആളുകൾ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അവരിൽപ്പെട്ടവരായിരുന്നു കാറൂൻ. കാറൂൻ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആളായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ആളായി ജീവിക്കുന്ന കാറൂനിന് സാമ്പത്തികമായി മാത്രം ചില പ്രയാസങ്ങളുണ്ടായപ്പോ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി മൂസാ നബിയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോ ആ സമ്പത്ത് ലഭിക്കുകയും അതിനുശേഷം അക്രമം നടത്തുകയും ചെയ്ത കാറൂൻ അള്ളാഹുവിനെ മറന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്ന കാറൂന മിൻ ഖൗമി മൂസാ فبغى عليهم وآتيناه من الكنوز ما إن مفاتيحه لتنوء بالعصبة أولي القوة إذ قال له قومه لا تفرح إن الله لا يحب الفرحين. കാറൂനെ, നീ അഹങ്കരിക്കരുത്, അല്ലാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരികളെ ഇഷ്ടപ്പെടുന്നില്ല. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതൂ അഖദ്നാഹും ബഗ്ത വഫഇദാ ഹും യസ്മഊൻ. അങ്ങനെ ദുനിയാവ് കൊണ്ട് സന്തോഷം അഥവാ അഹങ്കാരത്തിലേക്ക് കടന്ന ആളുകൾ റബ്ബിനെ ഓർക്കുന്നതിനെ മറന്നപ്പോ റബ്ബ് ആകാശത്തിൽ നിന്ന് അവർക്കെതിരെ ശിക്ഷ ഇറക്കുകയും അവരെ പിടികൂടുകയും ചെയ്തത് സഹോദരങ്ങളെ നാം ഓർക്കണം. അതുകൊണ്ട് നിങ്ങൾ നമ്മൾ അള്ളാഹു അനുവദിച്ചത് കൊണ്ട് സന്തോഷിക്കുക. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹു നൽകിയ ഔദാര്യം കൊണ്ട്, അള്ളാഹു നൽകിയ കാരുണ്യം കൊണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്. അതാണ് നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമം. അഥവാ അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് കൊണ്ട് നമുക്കെന്തൊക്കെ അനുവദിച്ചു തന്നുവോ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയും എന്തൊക്കെ നമ്മൾ വിരോധിച്ചുവോ അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുനിൽക്കുകയും ചെയ്തുകൊണ്ട് റബ്ബ് അനുവദിച്ച രൂപത്തിൽ റബ്ബിന്റെ മുന്നിൽ നമുക്ക് നാളെ ഉത്തരം പറയേണ്ടി വരുമെന്ന ബോധ്യത്തോടുകൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പെരുന്നാളിന് മാത്രമല്ല നമ്മുടെ ജീവിതാന്ത്യം വരെ നമുക്ക് അനുവദിക്കപ്പെട്ട ദുനിയാവ് സന്തോഷത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം. എന്നാൽ വിരോധിക്കപ്പെട്ടത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പരിപൂർണമായി എടുത്തു മാറ്റാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ സന്തോഷിക്കുന്ന ആളുകളെ റബ്ബ് പറയുകയാ, ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി വയസ്തബ്ശിറൂന ബില്ലദീ ലം യൽഹഖൂ ബിഹിം മിൻ ഖൽഫിഹിം അല്ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർ മരിക്കുന്ന സമയത്ത് അവർ പേടിക്കേണ്ടി വരില്ല, അവർ സ്വന്തം അവർ ദുഃഖിക്കേണ്ടി വരില്ല. അവരുടെ അടുക്കൽ അല്ലാഹുവിന്റെ മലക്കുകൾ വരും. എന്നിട്ട് പറയും, നിങ്ങളല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. നിങ്ങൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ വ്യസനിക്കേണ്ടതില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ഒരുക്കി വെക്കപ്പെട്ട ഈ സ്വർഗം കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാം എന്ന് പറയുന്ന ആ ഒരു വലിയ സന്തോഷത്തിന് വേണ്ടിയാകണം സഹോദരങ്ങളെ നമ്മുടെ ഈ ത്യാഗത്തിന്റെ പെരുന്നാൾ, നമ്മുടെ ഈ പെരുന്നാൾ ആഘോഷം അങ്ങനെയാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മളിവിടെ ഒരു യാത്രക്കാരാണ്. ഈ യാത്രയിൽ നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഏറ്റവും വലിയ പാഥേയമായി നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന തഖ്വയെ പാഥേയമായി, ഉത്തമ പാഥേയമായി കരുതി വെക്കണേ. വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വാ. നിങ്ങൾ നിങ്ങളുടെ യാത്രാ പാഥേയം ഒരുക്കണേ. ഏറ്റവും നല്ല പാഥേയം അത് തഖ്വയാണ്. ആ തഖ്വ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മരണം വരെ റബ്ബിനെ സൂക്ഷിച്ചിന്നലിൽ മുത്തഖീന മഫാസ. ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ വിജയം അത് തഖ്വയുള്ളവർക്കാണെന്ന ബോധ്യത്തോടുകൂടെ മരിക്കുന്നത് വരെ ജീവിക്കണേ. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اهدنا الصراط المستقيم وجنبنا صراط أصحاب الجحيم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم وفق أميرنا وولي عهده لما تحب وترضى، وخذ بنواصيهما للبر والتقوى، وهيئ لهما بطانة صالحة تدلهما على الخير وتعينهما عليه. اللهم اجعل هذا البلد آمنا ومطمئنا سخاء رخاء دار عدل وإيمان وأمن وأمان وسائر بلاد المسلمين. ربنا تقبل منا إنك أنت السميع العليم. ربنا إنك أنت السميع الدعاء. تقبل منا إنك أنت الغفور الرحيم. فاغفر لنا مغفرة من عندك فإنه لا يغفر الذنوب إلا أنت. وآخر دعوانا أن الحمد لله رب العالمين.